ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ athirappilly യുടെ അടുത്ത് vettilapparas എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അവിടെ നമ്മുടെ ഒരു സുഹൃത്തായ ശശിചേട്ടൻ കൂടെയുണ്ട്. ശശിചേട്ടനെ ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഞാനിപ്പോൾ പറയാണ്ട് തന്നെ, കാരണം ഇന്നലത്തെ പേപ്പറിൽ വന്നിട്ടുണ്ടായിരുന്നു ശശിചേട്ടൻ്റെ ഒരു news. ശശിചേട്ടൻ അരുമയായിട്ട് വളർത്തുന്ന ഒരു നായനെ, ഒന്നല്ലല്ലോ ഇപ്പം നിലവിൽ ഇപ്പം എത്ര ഉണ്ട് ഇവിടെ?
ഇപ്പം നാലിനുള്ളൂ
നാലെണ്ണമുണ്ട്. അതിൽ ഒരെണ്ണത്തിനെ കഴിഞ്ഞ ദിവസം പുലി കൊണ്ടുപോവുകയുണ്ടായി. ആ പുലി പിടിക്കുകയും ശശിചേട്ടൻ അതിൻ്റെ പുറകെ ഓടിച്ചിട്ട് അതിൽ നിന്നും അല്ലേ തിരിച്ച് ആ നായനെ കൊണ്ടുവരികയും ചെയ്തു വീട്ടിലേക്ക്.
കൊണ്ടുപോയി. അതെ അതെ.
പക്ഷേ അതിൻ്റെ കഴുത്തിനൊക്കെ കടി കിട്ടിയിട്ടുണ്ടല്ലേ?
ആ പഴുത്തിരിക്കുകയാണ് ഇപ്പോൾ മൊത്തം.
ഏഹ് പഴുത്തിരിക്കണേണ് ഇറങ്ങുമല്ലേ?
ഈ വിരലൊക്കെ അങ്ങോട്ട് ഇറങ്ങും.
എന്തായിരുന്നു കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നത് സംഭവിച്ചത്?
ഒരു പ ഒരു പതിനൊന്നേകാല് ആ സമയത്താണ്.
ആ
അപ്പോൾ പട്ടികളൊക്കെ കൂടി എന്തോ സാധാരണ മൃഗങ്ങളൊക്കെ വരുമ്പോൾ ഇങ്ങനെ ഓടാറുണ്ട്.
ആ
അപ്പോൾ ഇവർ എല്ലാം കൂടി ചെന്ന് കഴിഞ്ഞപ്പോൾ തന്നെ രണ്ട് പുലിയായിരുന്നു. അതുകൊണ്ട് ഞാൻ എനിക്കറിയില്ലായിരുന്നു രണ്ട് പുലിയുള്ള കാര്യം. അപ്പോൾ ഒരു പട്ടിനെ കാണാനില്ല. പിന്നെ രണ്ടാമത് പട്ടികൾ തിരിച്ച് ഓടിക്കൊണ്ട് വന്നു. വന്നു കഴിഞ്ഞാൽ ഒരു കരഞ്ഞുകൊണ്ട് വന്നു കഴിഞ്ഞപ്പോൾ തിരിച്ച് ഞാൻ ടോർച്ചെടുത്ത് അങ്ങോട്ട് ഇറങ്ങി. ഇറങ്ങി കഴിഞ്ഞപ്പോൾ താഴത്ത് പുലിനെ കണ്ടു ഞാൻ. പുലി വട്ടം കടന്നു പോണ്.
ഉം ഉം
ഒരു അപ്പം തന്നെ ഇതിന് താഴേക്ക് ഇറങ്ങി ഇവർ ഞാൻ ടോർച്ച് ഇടയ്ക്ക് താഴെ ഒരു പുലി ഇരിക്കുന്നു. നേരെ അതിനെ ഓടിക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞപ്പോഴാണ് പട്ടി ചത്തെടുക്കണത് കണ്ടത്.
ഉം
പിന്നെ അതിനെ വേഗം അപ്പുറത്തെ ഒരു ട്രീറ്റ്മെൻറ്റ് നമ്മൾ ചെയ്ത് അനക്കില്ല, നാക്കൊക്കെ അടിച്ച് കിടക്കായിരുന്നു.
ഉം.
പിന്നെ നാക്ക് ഉള്ളോട്ടാക്കിയിട്ട് പുഷപ്പൊക്കെ ചെയ്തൊരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ അനക്ക ആ ആ ചെയ്യണം, ആ അല്ലെങ്കിൽ ഇതിന് കാര്യമില്ല, അല്ലെങ്കിൽ ശ്വാസം കിട്ടില്ല.
അതെന്നോട് പറഞ്ഞിരുന്നു, നാക്ക് ഉള്ളിലൊക്കെ ഇട്ടാക്കിയിട്ട് ചെയ്യണം അല്ലേ?
അപ്പോൾ ഇതിക്ക് മുന്നേ ഒരു പട്ടിക്ക് അങ്ങനെ ചെയ്ത് തരണം. എൻ്റെ പട്ടിയെ പുലി കൊണ്ടുപോയിട്ട് ഞാൻ കൊണ്ടുവന്നു ഇതുപോലെ തന്നെ.
ഉം.
ആ ആ ജിമ്മി എന്ന് പറഞ്ഞ പട്ടീനെ, ഇതിൻ്റെ കൊച്ചിനെ.
കൊണ്ടുവന്നാണല്ലേ,
അപ്പോൾ അതിനും ഇതുപോലെ തന്നെ പുഷപ്പ് ചെയ്ത് കഴിഞ്ഞാണ് നമ്മൾ രക്ഷപ്പെടുത്തിയത്.
മനസ്സിലായി.
അപ്പോൾ അതേ ഇത് ട്രീറ്റ്മെൻറ്റ് ഇവനും കൊടുത്തു. അപ്പോൾ ഇത് രക്ഷപ്പെട്ട് അതിനെ എടുത്തുകൊണ്ട് വന്നു.
ഇവരും കൊടുത്ത്. ആ
പിന്നെ
ശശിചേട്ടൻ ആ ദിവസം എനിക്ക് ഫോട്ടോ അയച്ചു തരികയുണ്ടായിരുന്നു ആ രാത്രി തന്നെ.
അതെ
ഞാൻ ആദ്യം ശശിചേട്ടനോട് ചോദിച്ചത്, നമ്മളാണെങ്കിലും വീട്ടിൽ സ്നേഹത്തോടെ വളർത്തുന്ന ഒരു സാധനത്തിനെ മറ്റെന്തെങ്കിലും മൃഗങ്ങൾ പിടിച്ചാൽ നമുക്ക് അത്രയും വിഷമം വേറെ ഉണ്ടാവില്ല.
അതെ
എന്നാലും ഞാൻ അദ്ദേഹത്തിനോട് ചോദിച്ചു, ആ സിറ്റുവേഷനിൽ എങ്ങനെ ഓടിപ്പോകാൻ തോന്നി, കാരണം പുലിയുടെ അടുത്തേക്കാണല്ലേ പോണത്. അപ്പൊ എന്നോട് പറഞ്ഞതെന്താണെന്നറിയാമോ, അത് അപ്പോഴത്തെ മൈൻഡ് വേറെ ആയിരുന്നു, കാരണം എനിക്ക് എങ്ങനെ അതിനെ രക്ഷിക്കണമെന്നുള്ളൊരു അല്ലേ.
അതാണ്. അല്ല, ഇതിക്ക് മുന്നേ വീട്ടിൻ്റെ ഇവിടുന്ന് അമ്മു എന്ന് പറഞ്ഞ പട്ടിനെ പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വൈഫുണ്ടായിരുന്നു.
ആ അതെത്ര നാൾ മുന്നെയാണ്?
അപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് അതൊരു മൂന്ന് കൊല്ലമായിട്ടുണ്ടാവും, മൂന്ന് നാല് കൊല്ലമായിട്ടുണ്ട്.
മൂന്ന് കൊല്ലമായിട്ടുണ്ട്.
ആ അത് മുറ്റത്തിട്ട് പിടിച്ചേ.
അതിനന്ന് പിടിച്ചത്
ആ അപ്പോൾ ഞങ്ങൾ വേഗം എഴുന്നേറ്റ് വേഗം വന്നപ്പോഴേക്കും മറ്റേ ഈ ബ്ലാക്കിയാണ് രക്ഷപ്പെടുത്തിയത്. ബ്ലാക്ക് കയറി അറ്റാക്ക് ചെയ്തു.
ഏത് ബ്ലാക്ക് എന്ന് പറയണ ഇപ്പൊ ഇപ്പൊ പരിക്ക് പറ്റിയത്
ഇപ്പോൾ പരിക്ക് പറ്റിയാണ്. ആ അവൾ ഒരു പുലിയൊക്കെ ആണെങ്കിൽ അവൾ ഫൈറ്റ് ചെയ്തിട്ട് പരിക്കൊക്കെ പറ്റി വരാറുണ്ട് സാധാരണ.
ആ അല്ലേ?
അപ്പോൾ ആ അതിനെ പിടിച്ചപ്പോൾ ഇത് കയറി അറ്റാക്ക് ചെയ്തപ്പോഴാണ് വിട്ടത്.
ഓ ഓക്കെ.
ആ അങ്ങനെ അത് രക്ഷപ്പെട്ടു. അതിന് പിന്നെ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയി, ഇവിടുത്തെ മൃഗ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയി കാണിച്ച് ഇഞ്ചക്ഷനൊക്കെ എടുത്തു. ഒരു പത്ത് ഇരുപത് ദിവസം കഴിഞ്ഞപ്പോൾ അത് റെഡിയായി. അതിനുശേഷം ജിമ്മി എന്ന് പറഞ്ഞ പട്ടീനെ പിടിച്ചു. അത് പിന്നെ പൂപ്പി എന്ന് പറഞ്ഞ പട്ടീനെ കൊണ്ടുപോയി ഞാൻ തറവാട്ടിൽ വെച്ചാണ് പുലി പിടിച്ചത്. അപ്പോൾ അതിനെ കൊണ്ടുപോയി.
ഉം ഉം
അതിന് ഞാൻ അറിഞ്ഞില്ലായിരുന്നു. എന്നെ വിളിച്ച് പറഞ്ഞ് അതിനൊരു ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ നമ്മൾ ചെല്ലുകയാണെങ്കിൽ നമുക്ക് ഈ ഇതിനെ രക്ഷപ്പെടുത്താൻ പറ്റും.
ഉം രക്ഷപ്പെടുത്തായിരുന്നല്ലേ?
വീട്ടിൽ നിന്ന് എന്തൊരു സാധനത്തിനെ പിടിച്ചാലും നമുക്കൊരു പത്ത് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ നമ്മൾ ഇതിൻ്റെ പുറകെ പോയി കഴിഞ്ഞാൽ സാധനത്തിന് നമുക്ക് രക്ഷപ്പെടുത്തി കൊണ്ടുവരാൻ പറ്റും.
ഉം
ഇപ്പം പിടിച്ചു കൊണ്ടുപോയി കഴിഞ്ഞാൽ അധികം ദൂരം ഒരു നൂറ് മീറ്റർ ദൂരത്തിൽ കൊണ്ടുവന്ന് വെക്കും. വെച്ചിട്ട് ഇവൻ റെസ്റ്റ് എടുക്കും ഈ അണപ്പൊക്കെ മാറാൻ വേണ്ടിയിട്ട്.
ഉം ഉം
അത് കഴിഞ്ഞിട്ട് പിന്നെ മറ്റുള്ള ഓപ്പറേഷനൊക്കെ നടത്തുള്ളൂ ഇവർ. അതിക്ക് പിന്നെ നമ്മൾ ചെല്ലുന്നതാണെങ്കിൽ ഇട്ടിച്ച് മാറും ഇവർ.
ഉം
അതാണ് സംഭവം.
ഈ കാടേരിയിലൊക്കെ നടത്തുന്നവരെല്ലാവരും വളർത്തണുണ്ടാവും പട്ടികളെ. കാരണം ഒരു സിഗ്നൽ കിട്ടുമല്ലോ എന്തെങ്കിലും വന്നാൽ അല്ലേ?
ആ അല്ല
ഇപ്പൊ നമ്മുടെയൊക്കെ നാട്ടിൽ ഏഹ് പട്ടികളെ വളർത്തുന്നുണ്ടെങ്കിൽ അവർക്ക് സ്വന്തം പട്ടിയുടെ കയ്യിൽ നിന്ന് തന്നെ കുറെ മനസ്സിലാക്കാൻ സാധിക്കാറില്ല പലർക്കും.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. അത്
പക്ഷെ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ കിട്ടും അത്. ഒരു കാക്ക വരുമ്പോഴും പൂച്ച വരുമ്പോഴും അല്ലെങ്കിൽ ഒരു കള്ളനെ കാണുമ്പോൾ ഇതൊക്കെ വ്യത്യാസം ഉണ്ടാവും. നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു തുടങ്ങിയാൽ നിങ്ങൾക്ക് അത് മനസ്സിലാവും അതിൻ്റെ.
അത് നാല് വർഷത്തൊരു എനിക്ക് പരിചയപ്പെട്ടതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സെർച്ച് ചെയ്തിൽ കിട്ടിയത് ഒരു ദിവസം ഒരു വീട്ടിൽ പട്ടിയുള്ള വീട്ടിൽ മൂന്ന് പ്രാവശ്യം വരുന്നുണ്ട്.
ഉം ഉം.
പട്ടി ഈ വരുന്നുണ്ട്. വൈഫുണ്ട്, വൈഫുണ്ട് വെച്ചാൽ അറിയാൻ പറ്റും. ഞങ്ങളൊരു പ ആ ഒന്ന് ഒന്ന് മിരട്ടിട്ട് ഒറ്റ ഓട്ടം കൊടുക്കും.
ഇങ്ങനെയുള്ള ഏരിയയിലല്ലേ? ഉം. ഉം ഉം.
അതിന് ഇവരെ ഉറക്കരുത്. അത് പിന്നെ വേറെ പട്ടികളെടുത്തിട്ട് അവിടെ ഇത് തന്നെ സ്ഥിതി. എന്നിട്ട് ഇവൻ പോയി കിടന്നുറങ്ങും. എന്നിട്ട് ഒരു രണ്ട് മണിക്കൂർ കഴിയുമ്പോൾ പിന്നെയും വരും.
വരും.
ആ വന്നിട്ട് പിന്നെയും ഇതേ സൗണ്ട് എടുത്തിട്ട് അവൻ ഓടും നിൽക്കുക.
ഉം ഉം.
അപ്പോൾ ഇവ ഇവർ എന്താ വിചാരിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ ഇവരെ പേടിച്ചിട്ട് ഓടുന്നതാണ്. അങ്ങനെയാണ് ഇവൻ്റെ മൈൻഡ്. അപ്പോൾ ഈ പിന്നെ മൂന്നാമത്തെ പ്രാവശ്യം വരുമ്പോൾ നാല് മണി മൂന്നര ആ സമയത്ത് വരുന്നത് ഉറക്കത്തിൽ പോരും. ആ സമയത്ത് വന്ന് പിടിക്കും.
ഉം ഉം.
കഴുത്തിന് പിടിച്ചാൽ പിന്നെ രക്ഷയില്ല, എത്ര വലിയ പട്ടിയായാലും.
രക്ഷയില്ല. അല്ല, പുലി പിന്നെ കഴുത്തിന് പിടിച്ചായിരിക്കുമല്ലോ അല്ലേ കൊണ്ടുപോണ.
ആ ആ അതന്നെ അങ്ങനെ.
എന്തായാലും ആ പട്ടിക്കാണെങ്കിലും പട്ടീനെ നമ്മൾ കാണിച്ചു തരുന്നുണ്ട്.
ആ ആ ഇപ്പം ഇപ്പം ആ അനങ്ങാൻ പറ്റില്ല, തീറ്റ ഒന്നും എടുക്കണില്ല.
അതിനെ കഴുത്തിന് കടിയിട്ടിട്ട് കുരക്കാൻ പ്രശ്നമുണ്ടല്ലേ?
അപ്പോൾ ഇപ്പം അത്യാവശ്യം ആ നാല് ദിവസം നാലഞ്ച് ദിവസം.
പക്ഷെ ഇപ്പോൾ ഇപ്പൊ നാല് ദിവസമായല്ലേ? നാലാമത്തെ ദിവസം അല്ലേ? നാലാമത്തെ ദിവസം അല്ലേ? ആ.
അപ്പം
പിന്നെ ശശിചേട്ടൻ ഇവിടെ നമ്മുടെ സിൽവർ സ്റ്റോം പാർക്കുണ്ടല്ലോ athirappilly ക്ക് പോകണ വഴിക്ക്, അതിൻ്റെ മുന്നിൽ തന്നെ ഒരു ഡ്രസ്സിൻ്റെ ഷോപ്പൊക്കെ ഉണ്ട്.
ആ
അപ്പോൾ നിങ്ങളവിടെ വരണമെങ്കിൽ ഈ പുലിക്കുട്ടീനെയും കൂടി കണ്ടിട്ട് മാത്രം അവിടെ നിന്ന് പോവുക. കാരണം അല്ലേ, ജീവൻ പണയം വെച്ച് അല്ലേ.
അതെ
പക്ഷേ പിന്നീട് ഹാപ്പി ആയല്ലേ നമുക്ക് നമ്മുടെ ഒരു ഏ ഏ
അതെ എനിക്കൊരു ഇതുണ്ട്, ചത്തുപോയാലും തീറ്റിക്കരുതെന്നുള്ളൊരു ഇതുണ്ട് പുല്ലിനെ.
ആ ആ ആ പക്ഷെ എന്നാലും ഞാൻ ചോദിച്ചിട്ടാ, ഇത് പുലിയുടെ അടുത്തേക്കല്ലേ പോയത്, കുഴപ്പമില്ല, പുലിയുടെ അടുത്തേക്കല്ലേ പോയെന്നുള്ളൊരു ടെൻഷൻ.
അതാണ് എൻ്റെ ഒരു മെയിൻ മൈൻഡ്. അതാണ് അതാണ് ആ പിന്നെ അതെ അപ്പം ആ ഒരു ഇത് നമുക്ക് പേടിയില്ല. എന്നിട്ട് ആ ഒരു മൈൻഡ് വേറെ ആയിരിക്കും. പിന്നെ പിന്നെ നമ്മൾ നമ്മുടെ പട്ടിണി രക്ഷിക്കണം. എന്ത് ചിലപ്പോൾ എന്ത് സംഭവിക്കാം.
അതെ അതെ അതെ, എന്താ സംഭവിക്കാം.
ഏഹ് ചിലപ്പോൾ നമ്മൾ അറ്റാ അത് നമുക്ക് പ്രശ്നമാക്കാനുള്ള പ്രശ്നമില്ല.
കാരണം അപ്പോഴത്തെ ഒരു മൈൻഡ് വേറെ ആയിരിക്കും. നിങ്ങളൊക്കെ കണ്ടു കാണും മറ്റേ കരടി ഓടിച്ചിട്ടിട്ട് അല്ലേ പട്ടീനെ കൊണ്ടുപോണ, അങ്ങനെ വീട്ടുകാരിറങ്ങി ഓടിച്ച് അതിനെ കരടീനെ ഓടിച്ചിട്ട് പട്ടീനെ തിരിച്ചെടുക്കണേ.
അതെ അതെ. പക്ഷേ എനിക്ക് ഇതിനോട് പറയാനുള്ളത്, നമ്മുടെ മലയോര കർഷകർ ഒരു മൂന്ന് നാല് പട്ടിനെ വളർത്തണം.
ഉം, ഉം.
ഏഹ് വളർത്തി കഴിഞ്ഞാൽ എന്ത് ഗുണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളിപ്പോൾ ഒരു കുറ്റി ഈ കുറ്റിക്കാട്ടിൽ പന്നി കിടന്നിട്ടുണ്ടെങ്കിൽ അറിയാൻ പറ്റില്ല. പക്ഷെ പട്ടിക്ക് അറിയാൻ പറ്റും.
ഉം, ഉം. അറിയാൻ പറ്റും.
ആ അത് കാണണ്ട, പട്ടിക്ക് അവിടെ സാധനം ഉണ്ടെന്നുള്ളത് അറിയാൻ പറ്റും. അപ്പോൾ അപകടത്തിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ പറ്റും. ഇത് മിൻ അടുത്തൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ മിന്നൽ സ്പീഡിലായിരിക്കും വന്നിട്ട് അറ്റാക്ക് ചെയ്യണത്, ഭയങ്കര സ്പീഡായിരിക്കും.
ഉം, മനസ്സിലായി.
നമുക്ക് മാറി പിന്നെ എന്നുണ്ടെങ്കിൽ പന്നി കുത്താൻ വന്നു കഴിഞ്ഞാൽ സൈഡിലേക്ക് മാറാം, അല്ലെങ്കിൽ മുകളിലേക്ക് ചാടാം, കാല് അടികൂടെ പോകും.
ആ ആ ആ ആ
ഇങ്ങനെ തിരിഞ്ഞ് കുത്താനുള്ള ഒരു സംവിധാനം പന്നിക്കില്ല, നേരെ ഒറ്റ പോക്കുള്ളൂ അങ്ങോട്ട്.
ഉം, ഉം.
പിന്നെ അവിടുന്ന് തിരിഞ്ഞ് വന്നിട്ട് പിന്നെ പിന്നെ വരാനായിട്ട്. അപ്പോൾ അത് പട്ടിയോട് മലയോര കർഷകരൊക്കെ പട്ടീനെ വളർത്തണം. അപ്പോൾ ഒരു ആന വന്നാലും പന്നി വന്നാലും കൃഷി സ്ഥലത്ത് വന്നാലും നമുക്കറിയാൻ പറ്റും, എഴുന്നേറ്റ് ഓടിക്കാൻ പറ്റും.
മലമുഴക്കിണ്ടാവും.
ഇത് കണ്ടല്ലോ അല്ലേ, ആ കോ ഈ കോമ്പൗണ്ട് കഴിഞ്ഞാൽ പിന്നെ കാടാണ്, vettilapparas അല്ലേ, കാടിൻ്റെ ഏരിയയാണ്.
അതെ അതെ. ആ
അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ വീട് കഴിഞ്ഞാൽ കാടാണ് ഇരിക്കണത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഈ പട്ടീനെ വളർത്തുന്ന കാര്യം നേരത്തെ പറഞ്ഞത്. ഈ പുലി വരുമ്പോൾ എന്തായിരുന്നു അതിൻ്റെ കൊര വ്യത്യാസം ഉണ്ടായിരുന്നു?
ആ കുര വ്യത്യാസം ഉണ്ടാവും.
നല്ല വ്യത്യാസം ഉണ്ടല്ലോ.
ആ കുര ഈ പുലി വരുമ്പോൾ ഇതിൻ്റെ കുര വ്യത്യാസമുണ്ട്. പിന്നെ ഇവർ ഒരു മൂന്ന് നാലെണ്ണം അങ്ങോട്ട് ഓടിയിട്ട് അതേ സ്പീഡിൽ തന്നെ ഇങ്ങോട്ട് വരും.
ആ
അപ്പോൾ നമ്മൾ അങ്ങോട്ട് ചെന്ന് കഴിയുമ്പോൾ പിന്നെയും മുന്നോട്ട് പോകും. അങ്ങനെ പോകുള്ളൂ ഇവർ.
ആ ആ ആ ആ
അല്ലാണ്ട് ഒറ്റയടിക്ക് അങ്ങനെ ഇത് ചെയ്യില്ല അവർ. ഈ കുര വ്യത്യാസമുണ്ട് ഇവർ.
ഇത് നമ്മളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലുള്ള പട്ടികളുടെ ആയിക്കോട്ടെ എന്ത് ജീവിയുടെ ആയിക്കോട്ടെ വ്യത്യാസങ്ങൾ അറിയാൻ പറ്റിയിട്ടുണ്ട്.
മലയോര വീടുകളിലൊക്കെ പുലി വരുന്നുണ്ട്.
ഉം ഉം.
അതാർക്കും അറിയില്ല. എല്ലാവരും നമ്മളെ പോലെ ഉറക്കമുളച്ചിട്ട് ഇങ്ങനെ ഒരു കുര കേൾക്കുമ്പോൾ എഴുന്നേൽക്കണില്ലല്ലോ. എല്ലാവരും ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന് കിടന്നുറങ്ങണം. എല്ലാ വീടുകളിലും വരുന്നുണ്ട്. പട്ടിയുള്ള വീടുകളിലൊക്കെ പുലി വരുന്നുണ്ട്. പശുക്കളുള്ളിടത്തും ആടുള്ളിടത്തൊക്കെ വന്ന് പോകുന്നുണ്ട്.
അല്ല ചേട്ടൻ ഗൾഫിലല്ലായിരുന്നോ കുറച്ചാൾ?
ആ ഞാൻ ഗൾഫിൽ ഇരുപത്തേഴ് കൊല്ലം സൗദിയിൽ.
എത്ര എവിടെയായിരുന്നു? സൗദിയിൽ.
ഞാൻ ഡ്രൈ ഡ്രൈ ആ അതെ അതെ അത് അത് ഡ്രൈവിംഗ് ജോലി തന്നെ നാൽപ്പത് കൊല്ലത്തോളം.
അതിനുശേഷം ഇപ്പൊ ഇവിടെ വന്നിട്ട് ഇങ്ങനെ ബിസിനസ്സൊക്കെ ആയിട്ട് പോണ്. ആ
എൺപത്തി മൂന്ന് തൊട്ട് വണ്ടി ഓടിക്കുന്നത്, എൺപത്തിരണ്ട് കാലഘട്ടത്തിൽ തൊട്ട് വണ്ടി ഓടിക്കുന്നത്.
ആ ആ വണ്ടി ഓടിക്കണം.
വടക്കേ ഇന്ത്യയിലുണ്ടായിരുന്നു.
ആ ആ
അത് കഴിഞ്ഞിട്ട് ഇരുപത്തേഴ് കൊല്ലം സൗദിയിലായിരുന്നു. ഇരുപത്തേഴ് കൊല്ലം സൗദിയിൽ ജോലി ചെയ്തു. ഇപ്പോൾ ഓടിക്കാത്ത വണ്ടിയൊന്നും ഇല്ല ഇനി. എല്ലാ വണ്ടികളും ഓടിച്ച് ഹെവി എക്യുപ്മെൻറ്റുകളൊക്കെ ഷിഫ്റ്റിംഗ് ഉണ്ടായതൊക്കെ.
ആ
കൃഷിയൊന്നുമില്ല. വാഴയൊക്കെ ഇട്ട് കപ്പ ഇട്ട് ഇതൊക്കെ അങ്ങ് പോയി കംപ്ലീറ്റ്.
ഇല്ല ഇല്ല ഇല്ല. ഉം.
ആന നമുക്ക് അതൊന്നും പ്രശ്നമില്ല.
അല്ല ആന ഇവിടെ സ്ഥിരം, ആന സ്ഥിരം വരാറില്ലേ?
എന്നുണ്ടെങ്കിൽ അല്ല, ആന സ്ഥിരം വരാറുണ്ടെന്നുണ്ടെങ്കിൽ ആനനെ പറഞ്ഞിട്ട് കാര്യമില്ല.
ആ ഉം ഉം
എന്നുണ്ടെങ്കിൽ രാത്രി ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഇത് പച്ചപ്പല്ലേ കംപ്ലീറ്റ്.
ഉം ഉം
നമുക്കതിന് ഗവൺമെൻറ് ഒരു സ്ഥാ ഒരു ഫെൻസിങ് ശരിയായിട്ട് തന്നു കഴിഞ്ഞാൽ നമുക്കിതിൽ കൃഷിയൊക്കെ ചെയ്യാം. ഈ ആൾക്കാർ രാവിലെ ജോലി ചെയ്ത് വൈകിട്ട് വന്ന് കിടന്ന് ഉറങ്ങും.
ഉം ഉം
അവർക്ക് ഉറക്കം കിട്ടുന്നില്ല ഒന്നാമത്തിൽ.
ഉം ഉം.
അപ്പോൾ ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ചെറുതായിട്ടുള്ള നല്ല രീതിയിൽ ഫെൻസിങ് അടിച്ച് ഇതൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ജനങ്ങൾക്ക് ഉറങ്ങാനും പറ്റും. അവർ ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന് ക്ഷീണിച്ച് വരുമ്പോൾ നേരം വെളുക്കുമ്പോൾ കാണാതെ താലോലിച്ച് വളർത്തിയ തെങ്ങും പ്ലാവും ഇതൊക്കെ പോണത് അവർക്ക് സങ്കടങ്ങളുണ്ട്.
പോണേണ്.
അവർ ചിലപ്പോൾ പലതും പറയും.
ഉം.
പക്ഷേ കാര്യങ്ങൾ അവരുടെ വിഷമം അവർക്കല്ലേ അറിയുള്ളൂ.
അതെ അതെ, അത് ചെയ്ത് അത്രയും പരിപാലിച്ച് കൊണ്ടുവന്നിട്ട് പോകുമ്പോഴുള്ള ഒരു വിഷമമായിരിക്കും ആ പറയണ.
അപ്പോൾ ആ അതിൽ വലിച്ച് കൊണ്ടുവന്നിട്ട് ഓരോ സീസണിൽ ഓരോ പഴങ്ങളൊക്കെ തിന്നാൻ വേണ്ടിയിട്ടാണ് ഇത് നട്ടു വളർത്തുന്നത്. പക്ഷെ അതൊക്കെ പോകുമ്പോൾ അവർക്ക് വിഷമമുണ്ടാവും. അവർ എന്തെങ്കിലുമൊക്കെ പറയും. അത് നമ്മൾ ഇത് ഞാൻ അത് ഇതൊക്കെ ചക്ക ചക്കൊക്കെ ഇട്ട് എടുത്തിട്ട് പോയി.
ലാസ്റ്റ് ടൈം ചക്ക തിന്നാൻ വന്നായിരുന്നു അല്ലേ? ആ ഞാൻ ആ വീഡിയോ കണ്ടു. ഇവിടെ ഗണപതി വരുമെന്നല്ലോ പറഞ്ഞേ?
ഗണപതി വന്ന് ഇട്ടിട്ട് പോയത് അതൊക്കെ അത് ചക്കൊക്കെ ഇട്ടിട്ട് പോയി.
ഏഴെട്ട് ഗണപതി വന്ന് ഇവിടെ ചക്ക തിന്നാറുണ്ടെന്ന്. പക്ഷേ ഇവര് ഈ പറഞ്ഞ സ്നേഹിച്ച് വളർത്തിയിട്ട് അല്ലേ?
അതെ.
ഇതൊക്കെയാണോ ഈ ഭാഗമാണോ ചേട്ടൻ പറയണ?
ആ ഇതാണിപ്പം മൂന്നാമത്തെ പ്രാവശ്യമാണ് ആന കളയണത്. ഇത് അത് കണ്ടോ ഒടിഞ്ഞിടക്കണ്ട ഒക്കെ പഴയത്.
ആ ആ ആ ഓക്കെ.
എന്നിട്ട് പുതിയത് മുളച്ചു വരണാണ് ഇപ്പോൾ അത്.
ആ
അതാണ് ആന ഇപ്പം ഇനി വരും. ഒരു പത്ത് ദിവസം കഴിഞ്ഞ് ഇത് തിന്നാൻ വരും. ആന വരും, ആന വരും.
വരും അല്ലേ? ആ ചേട്ടാ, അതുപോലെ അന്നാ പുലി വന്ന ദിവസം അത് പട്ടിനെ പിടിച്ചല്ലോ, ശേഷം ഫോറസ്റ്റുകാരൊക്കെ ആ ഗ്രൂപ്പിലിട്ട് ഗ്രൂപ്പിലിട്ടെന്ന് വെച്ചാൽ എന്തിൻ്റെ ഗ്രൂപ്പില്?
ഓ ആ അപ്പം തന്നെ ഗ്രൂപ്പിലിട്ടു ഗ്രൂപ്പിലിട്ട് സാർമാരെ വിളിച്ചു. നമ്മുടെ ഇവിടുത്തെ മലയോര കർഷകർക്ക് എല്ലാവരും കൂടി സാർമാരെല്ലാവരും കൂടി ഒരു ഗ്രൂപ്പുണ്ട്.
ഗ്രൂപ്പുണ്ട്. ഓക്കെ, അതല്ലേ? ആ
അപ്പം നമ്മൾ എന്തൊരു മെസ്സേജ് വന്നാലും അവർ അവർ പരമാവധി എത്താൻ നോക്കും. ചിലപ്പോൾ നമ്മൾ വിളിക്കുമ്പോൾ ചിലപ്പോൾ സാർമാർ വേറെ സ്ഥലത്ത് ആന വന്നിട്ട് അവിടെ പോയേക്കായിരിക്കും.
മനസ്സിലായി. ഉം, ഉം.
എന്നാലും അവർ ചിലപ്പോൾ അവിടെ നിന്ന് അത് അതിൻ്റെ തീരുമാനങ്ങളൊക്കെ നടത്തി പെട്ടെന്ന് അവർ എത്താറുണ്ട്. അവർ എല്ലാ മനുഷ്യന്മാരല്ലോ, അവരും മനുഷ്യരാണല്ലോ.
അതെ അതെ
അവർക്ക് ഒരു ഒരു വണ്ടിയിൽ വരുമ്പോൾ രണ്ട് സ്ഥലത്ത് നിന്ന് കോള് വന്നിട്ടുണ്ടെങ്കിൽ രണ്ട് സ്ഥലത്തേക്ക് അവർക്ക് പോകാൻ പറ്റില്ല.
അതെ അതെ, ഇങ്ങനെയൊക്കെ ചിന്തിക്കേണ്ടതാണ് കേട്ടോ
ആ ആ ആ അപ്പം നമ്മൾ അവരെ ചീത്ത വിളിച്ചിട്ടോ കാര്യങ്ങളൊന്നും പറഞ്ഞില്ല.
അതെ അതെ,
ഇതിലും വലിയ ഞാൻ നമ്മൾ വിളിച്ചു വരുമ്പോൾ അതിലും വലിയ പ്രശ്നത്തിലായിരിക്കും ചിലപ്പോൾ അവർ ഇടപെട്ട് നിൽക്കണത്.
ചിലപ്പോൾ അവരിരിക്കണം.
അപ്പോൾ അവർ അത് കഴിഞ്ഞിട്ട് അപ്പം തന്നെ അവർ വിളിച്ച് ചോദിച്ചിട്ട് അഞ്ച് മിനിറ്റിലെത്താം, പത്ത് മിനിറ്റിലെത്താം, അവർ പത്ത് എത്തണുണ്ട് അവർ. അപ്പോൾ അന്ന് വന്ന് പിന്നെ പുലി കണ്ട സ്ഥലവും അതൊക്കെ നമ്മൾ കാണിച്ചു കൊടുത്തു.
അന്ന് വന്നിട്ട് എന്തായിരുന്നു? രാത്രി തന്നെ രാത്രി തന്നെ ആ
അത് കഴിഞ്ഞിട്ട് താഴെ ആ രാത്രി തന്നെ അവർ വന്ന് എല്ലാം വന്ന് പട്ടീനെ പിടിച്ച് കൊന്നിട്ട സ്ഥലവും, കൊന്നെന്ന് പറഞ്ഞാൽ അതിനെ രക്ഷപ്പെടുത്തിയാണ് നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്തില്ലെങ്കിൽ ആ അങ്ങനെ അത് കൊണ്ടുപോയി കാണിച്ചു കൊടുത്തവർ അതൊക്കെ അവർ സെർച്ച് ചെയ്ത് കംപ്ലീറ്റ് വന്ന് എല്ലാം ചെയ്തു.
ആ ആ ചത്തില്ല ആ അല്ലേ? നമ്മൾ രക്ഷപ്പെട്ട്. ആ ആ
അത് പിറ്റേ ദിവസം രാവിലെ അവർ വെളുപ്പിന് തന്നെ ഭക്ഷണം പോലും കഴിക്കാണ്ട് അവർ രാവിലെ തന്നെ ഇവിടെ എത്തി വന്ന് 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 അതൊക്കെ അന്വേഷിച്ചവർ.
പിന്നെ വന്നല്ലേ? ആ ആ. പിന്നെ ഇനി നമുക്ക് മറ്റൊരാളെ കൂടി പരിചയപ്പെടുത്താം അല്ലേ? നമ്മുടെ അയൽവാസിയായ സുഭാഷ് ചേട്ടനെ ഇവിടെ ഉണ്ട്.
അതെ അതെ അതെ. ആ
ശശിചേട്ടൻ്റെ അയൽവാസിയായ സുഭാഷ് ചേട്ടാ ഒന്ന് വന്നേള്. സുഭാഷ് ചേട്ടാ, എന്താണ് ഈ ഒരു അവസരത്തിൽ നിങ്ങൾ ആനനെയൊക്കെ എപ്പോഴും ഇവിടെ കാണാറുണ്ടെന്ന് അറിയാം. ഈ പുലി വന്ന സിറ്റുവേഷനും ഇദ്ദേഹം ഏ ഒന്നും നോക്കാതെ എടുത്ത് ചാടി അദ്ദേഹത്തിൻ്റെ അരുമയായ നായനെ രക്ഷിച്ചു. എന്താണ് ഈ ടൈമിൽ എന്താണ് പറയാനുള്ളത്?
ഇതിൽ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ, അതായത് എൻ്റെ വീട്ടിൽ ഇതുപോലെ ഞാൻ രാത്രി ഒമ്പത് മണി ഭക്ഷണം കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയതാണ്.
ഉം.
അപ്പോൾ വീടിൻ്റെ അവിടെ തൊട്ട് മുറ്റത്ത് എന്തോ രണ്ട് സാധനങ്ങൾ ഇങ്ങനെ ഓടി നടക്കണ പോലെ എനിക്ക് തോന്നി.
ഉം ഉം.
അപ്പം തന്നെ ഞാൻ വേഗം അകത്ത് പോയി ടോർച്ച് എടുത്ത് വന്ന് അടിച്ചു നോക്കിയപ്പോൾ കണ്ണ് തിളങ്ങണം. നോക്കിയപ്പോൾ പുലി. അപ്പം തന്നെ എനിക്ക് വേറെ ഓപ്ഷനൊന്നും ഇല്ല. അപ്പുറത്ത് ഇപ്പുറത്ത് വീടുകളുണ്ടെങ്കിലും വേറെ ആരും നമുക്ക് ഓടി വരില്ല. അപ്പം തന്നെ ഞാൻ ഫോണെടുത്ത് ശശിയേട്ടനെ വേഗം വിളിച്ചു.
ഉം ഉം.
ശശിയേട്ടനെ വിളിച്ചു നോക്കി ശശിയേട്ടൻ ഓടി വന്നു. ശശിയേട്ടൻ ആദ്യം വിചാരിച്ചു നീ നുണ പറയാന്ന് പറഞ്ഞു.
ഉം ഉം.
നീ ഞാൻ നുണ പറയില്ല, പുലിയൊന്നുമില്ല സുഭാഷ് എവിടെയെന്ന് പറഞ്ഞിട്ടാണ് ശശിയേട്ടൻ വന്നത്.
ഉം ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു ഇല്ല ശശിയേട്ടൻ ഉണ്ട്, ശശിയേട്ടൻ പട്ടീനെ കൊണ്ട് വാന്ന് പറഞ്ഞു.
ഉം ഉം.
ശശിയേട്ടൻ വേഗം വാന്ന് പറഞ്ഞു. ശശിയേട്ടൻ ടോർച്ച് എടുത്തു പട്ടീനെ കൊണ്ടിട്ടാണ് ആൾ പോകുന്നത്. ആൾ വന്നാൽ നോക്കിയപ്പോൾ പുലി, നോക്കിയപ്പോൾ രണ്ട് പുലികളുണ്ടായിരുന്നു. ഞാൻ ഒന്നിനെ കണ്ടില്ലെങ്കിൽ രണ്ടെണ്ണം ഉണ്ടായിരുന്നു.
ഉം ഉം. ഉം ഉം.
അന്ന് ആൾ ശശിയേട്ടൻ ആ പുലിനെ ഓടിച്ച് നമ്മുടെ പറമ്പിൽ നിന്ന് മൂന്ന് പറമ്പ് ഇപ്പുറം കടത്തി ശശിയേട്ടൻ്റെ വീടും കടന്ന് നേരെ മലയിലേക്ക് കയറ്റിയാണ്.
ഉം ഉം.
ഏഹ് ശശിയേട്ടനും ഉണ്ടായിരുന്നു ഒപ്പം പട്ടികളൊപ്പം പിന്നാലെ. ശശിയേട്ടൻ എങ്ങോട്ട് നീങ്ങണം, ശശിയേട്ടൻ്റെ ഏട്ടൻ വലം പട്ടികളാണ്.
ഉം ഉം.
ശശിയേട്ടനൊന്നും ചെയ്യാൻ അവർ സമ്മതിക്കില്ല. അതേ അത്ര സ്ട്രോങ് ആയിരുന്നു പട്ടികൾ.
മനസ്സിലായി. ഉം.
ശശിയേട്ടൻ്റെ ആ ധൈര്യത്തിലും ശശിയേട്ടൻ്റെ ധൈര്യം കൊടുക്കുന്നതും ഇത് രണ്ടും അവരാണ്.
ഉം ഉം.
അവർക്ക് ശശിയേട്ടനുള്ള ധൈര്യം അവർക്ക് പുലി പട്ടിക്ക്. അത് മാത്രമല്ല ശശിയേട്ടനെയും പ്രൊട്ടക്ഷൻ.
ഉം, അതെ അതെ,
ആ എന്താ വെച്ചാൽ ഉടമസ്ഥനൊന്നും പറ്റരുന്നുള്ള ചിന്താഗതിയും ആ പട്ടികൾക്കുണ്ട്.
അവർക്കും ഉണ്ടാവും.
അത്ര സ്ട്രോങ് ആണ്, അത്രയും അത്രയും നല്ലതാണ്.
കാരണം ഡെയിലി തീറ്റ കൊടുക്കണ ശശിചേട്ടനല്ലേ, അതിൻ്റെ ഒരു സ്നേഹം. ഉം.
അപ്പം അന്നാണ് ഞാൻ ആദ്യമായിട്ട് പുലിനാണ്.
അതല്ലേ,
അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ. പിന്നെ ആന എപ്പോഴും വരുന്നുണ്ട്. അപ്പം ആന വന്നാലും എപ്പോൾ വിളിച്ചാലും ഏത് പാതിരാത്രിക്ക് വിളിച്ചാലും ശശിയേട്ടൻ റെഡിയാണ്.
മനുണ്ട് റെഡിയാണ്.
ആ അത് ശശിയേട്ടാ പറയും നമ്മളോട്, നീ പിള്ളേരൊക്കെ ഉള്ളതല്ല, അപ്പം നീ കഴിഞ്ഞ അവിടെ എന്തെങ്കിലും എനക്കും കേട്ട അപ്പം എന്നെ വിളിച്ചോളോ, ഞാനിവിടെ ഉണ്ടാവും.
ആ ഉം.
ഏയ് നമ്മൾ ആന വന്നാലും അപ്പം വിളിക്കും, അപ്പോൾ ഓടി വരും, പാഞ്ഞു വരും.
ചേട്ടനൊക്കെ എത്ര കൊല്ലം ഇവിടെ ജനിച്ചാടും തൊട്ട് ഇവിടെ തന്നെയാണോ സ്ഥലം?
അല്ലല്ല, ഞാനിവിടെ വന്ന് താമസിക്കുന്നതാ ഇരുപത് വർഷമായിട്ട്.
ആ, എത്ര നാളായി? ഇരുപത് കൊല്ലമായി. ശശിചേട്ടൻ ഇവിടെ
ഞ നമ്മുടെ വൈഫിൻ്റെ സ്ഥലമാണിത്.
വൈഫിൻ്റെ സ്ഥലമാണ്. ഓക്കെ, athirappilly യിലുണ്ട്.
ആ പിന്നെ ഞങ്ങളുടെ സ്ഥലം athirappilly. ആ ഞാൻ ഞാൻ മഞ്ഞപ്ര സെറ്റിലുണ്ട്, അവിടെ വീടുണ്ട്.
എനിക്കറിയാം കേട്ടോ കുറേ കാര്യങ്ങളൊക്കെ, ഞാൻ നിങ്ങൾക്കറിയാൻ വേണ്ടിയാണ്. ശശിചേട്ടൻ കുറച്ച് നാളായിട്ട് അല്ലേ ഞങ്ങൾ സുഹൃത്തുക്കളാണ്. ശശിചേട്ടാ, അതുപോലെ മറ്റൊരു കാര്യം ചോദിക്കാനുള്ളതെന്ന് വെച്ചാൽ ഇപ്പോൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പ്ലാസ്റ്റിക് കുപ്പി അതും ഇതൊക്കെ നിലത്ത് കണ്ടായിരുന്നു.
ആ അപ്പോൾ
ഏഹ് അപ്പോൾ ശശിചേട്ടൻ്റെ ഇതും കുറച്ച് ടിപ്സ് എനിക്ക് കിട്ടുകയും ചെയ്തത് സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ.
ആ
നമുക്ക് ജനങ്ങൾക്ക് കൊടുക്കാൻ വേണ്ടി ഞാൻ ചോദിക്കണത്, ഇപ്പോൾ ചാലക്കുടി അല്ലെങ്കിൽ ഇന്ന ഏരിയയിലൊക്കെ ഇങ്ങനെ പുലി ഇറങ്ങിയെന്ന് നമ്മൾ കേൾക്കണ്ടല്ലോ, അപ്പോൾ അങ്ങനെയുള്ളവർക്ക് കൊടുക്കാൻ പറ്റിയ ടിപ്സ് എന്താണ് അവർക്ക്?
അപ്പോൾ ടിപ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓ അതെ അതെ.
അപ്പോൾ നമ്മൾ പട്ടീനെ വളർത്തണം അതിന് വേണ്ടിയാണെന്ന് അറിയാം. ഏഹ്
അപ്പം ഞാൻ എന്നെപ്പോലെ ഈ പട്ടീനെ വളർത്തി നമുക്കൊരു പുലിനെ ട്രെയിനിങ് ചെയ്യാൻ പറ്റില്ല കൊണ്ടുപോയിട്ട്.
ഉം
ഇപ്പം നമ്മളൊരു പത്ത് പന്ത്രണ്ട് പട്ടീനെ വളർത്തിയാലേ നമുക്കൊരു ആറെണ്ണം കിട്ടുള്ളൂ.
ഉം
അപ്പോഴേക്ക് ഈ ആറെണ്ണം ആറെണ്ണം അവർ മിസ്സായിട്ടുണ്ടാവും.
ഉം
ഈ അപ്പോഴേക്ക് ഇവർ റെഡി ആയിട്ടുണ്ടാവും. ഈ പുലി മലയിൽ നിന്ന് എവിടെ വന്നാലും ഇവർക്ക് മണം കിട്ടും. ഇതില്ലെങ്കിൽ കാറ്റ് വഴിക്ക് ഇവർ നമ്മളെ കാണുന്നതിന് മുന്നേ ഇവർക്ക് മണം കിട്ടുമ്പോൾ ഇവരുടെ കുര കിട്ടുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം പുലി ഇറങ്ങിയിട്ടുണ്ടെന്നുള്ളത്, അല്ലെങ്കിൽ മാൻ വന്നിട്ടുണ്ട്. അതിനൊക്കെ പ്രത്യേക പ്രത്യേക കുരകളുണ്ട് ഇവർക്ക്. ഇവർ ഒരു പട്ടി രണ്ട് സൗണ്ടൊക്കെ എടുക്കും, നാല് പട്ടി എട്ട് പട്ടിയുടെ സൗണ്ട് എടുക്കും.
ഉം
അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ കുറേ ഗ്യാങ് കൂടി ഉണ്ടെന്ന് നിങ്ങൾ വരണ്ടെന്ന് അതും ഇവർ ചേർന്നത് അതെനിക്ക് മനസ്സിലാ.
ഉം ഉം ഉം. അതെ അതെ. ഉം ഉം
എനിക്ക് ഇവർ ആകെ ചെറിയ നാലെണ്ണുള്ളൂ, പക്ഷേ എട്ട് പേര് ഓരോ സൗണ്ടുകൾ വ്യത്യാസപ്പെടുത്തി കുറയ്ക്കും ഇവർ.
ഉം
അപ്പോൾ അപ്പോൾ ഈ പുലി എന്താ വരുന്നുണ്ടെങ്കിൽ ഇവിടെ കുറേ ഗ്യാങ് ഉണ്ടെന്നുള്ളത് ഇതില്ല. പിന്നെ നമുക്ക് ചാലക്കുടിയിലും ഇവിടെയൊക്കെ പുലി ഇറങ്ങുന്നുണ്ട്. പക്ഷേ ഈ പുലിനെ കാണുമ്പോൾ തന്നെ ആ അതിൻ്റെ പുറകെ പോവാണ്ട് നമുക്ക് ഇതിനെ പരിചയമുള്ള ആൾക്കാരെ അറിയിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പട്ടീനെ കൊണ്ടുപോയിട്ട് ആ വേറെ ആരും വരാണ്ടിരുന്നിട്ട് അതിൻ്റെ ഫോഴ്സുകളൊക്കെ പുറകെ നിൽക്കുക. ഈ സാധനം നമ്മുടെ മലയെ പോലെ മലയിൽ ഇറങ്ങുന്ന പോലെയല്ല. ഒരു പുലിക്കൊരു ഏരിയ ഉണ്ട്, ഒരു കിലോമീറ്റർ രണ്ട് കിലോമീറ്റർ ഒരു ഏരിയ ഉണ്ട്, അവിടെ കളിക്കുള്ളൂ ഈ പുലി. വേറെ സ്ഥലത്ത് നിന്നിട്ട് വേറെ പുലിയുടെ ഏരിയയാണത്. ചാലക്കുടി അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ നിന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് മൊത്തം കേരളം കറങ്ങാം. അവർക്ക് എതിർ എതിർകക്ഷികളാരും ഇല്ല അവിടെ.
ഉം
ഇവിടെ നിന്ന് ഒരു അഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ അവൻ രാത്രി മൊത്തം ഓപ്പറേഷൻ നടത്തിയിട്ടാണ് പോകുമ്പോഴായിരിക്കും ആരെങ്കിലും കാണും ഇവിടെ പുലിനെ കണ്ടിരുന്നു. പക്ഷെ അവിടെ പുലി ഉണ്ടാവില്ല.
ഉം
പിന്നെ അടുത്ത ഏരിയയിലേക്ക് പോയി അവന് അവന് പോവാം, അവിടെ ലൈസൻസ് ഉണ്ട്. ഈ കാട്ടിലെ പോലെയല്ല, കാട്ടിൽ ഒരു ഏരിയ വിട്ട് അവൻ അങ്ങോട്ട് കിടക്കാൻ പറ്റില്ല, വേറെ പുലിയുടെ ഏരിയ ആയിരിക്കും. അവിടെ അങ്ങനെയല്ല. പിന്നെ നമ്മൾ ആ ഏരിയ മൊത്തം അരിച്ചു പറിക്കാലൊന്നും പുലിനെ കാണില്ല.
ഉം ഉം
കണ്ട സ്ഥലത്ത് എങ്ങടെ പോയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ തന്നെ പട്ടീനെ കൊണ്ട് നടക്കുക, നേരെ പട്ടി കണ്ടുപിടിച്ചോളൂ. നമ്മൾ പുറകെ മാത്രം നിന്നാൽ ധൈര്യത്തിൽ, ആ അവർക്ക് ധൈര്യം കൊടുത്തിട്ട് ധൈര്യം പുറകെ നിന്നാൽ മതി.
ഉം അതെ.
പട്ടിക്ക് അറിയാൻ പറ്റും അവിടെ പോയിക്കിടന്നുള്ളത്, എങ്ങോട്ട് തിരിഞ്ഞു എന്നുള്ളതൊക്കെ. അല്ല നമ്മളൊരു പുലിനെ കണ്ടിട്ട് അവിടെ ആ ഏരിയ മൊത്തം അരിച്ചു പറിക്കൽ പുലിനെ കിട്ടില്ല. അവൻ അന്ന് രാത്രി മൊത്തം ഏരിയ സെർച്ച് ചെയ്തിട്ടാണ് ഇവൻ അവിടുത്തെ സൈഡിലേക്ക് പോണത്.
ഉം മനസ്സിലായി.
അപ്പോൾ രണ്ട് മൂന്ന് നാല് കിലോമീറ്റർ അവൻ പോയിട്ടുണ്ടാവും. ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂറിനുള്ളിൽ അവൻ നാലഞ്ച് കിലോമീറ്റർ അപ്പുറത്ത് പോയി സ്റ്റേ ചെയ്യും. തീറ്റൊക്കെ നൈറ്റ് തിന്നിട്ടാണല്ലോ. അന്ന് രാത്രി അവിടെ ആയിരിക്കും പിന്നെ ഓപ്പറേഷൻ അവൻ്റെ. അപ്പോൾ അത് ശ്രദ്ധിക്കുക. ഇത്
അതുപോലെ ഇപ്പോൾ നമ്മൾ വന്ന വഴിക്കൊക്കെ ഒരേ പ്ലാസ്റ്റിക് കുപ്പിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു.
അത് ഈ പ്ലാസ്റ്റിക് കുട്ടി എന്നുണ്ടെങ്കിൽ പന്നിയായാലും മാനായാലും പുലിയായാലും അതുമ്പോൾ തട്ടാണെങ്കിൽ നമുക്ക് പട്ടികൾക്ക് ആ സൗണ്ട് സൗണ്ട് മുട്ടും അറിയാൻ പറ്റും.
ഏഹ് നടന്നു വരുമ്പോൾ എന്തായാലും അതിൽ മുട്ടും അല്ലേ? ആ.
അപ്പോൾ പട്ടികൾക്കായാലും നമുക്കായാലും ഇത് വന്നിട്ടുണ്ടെന്ന് അറിയാൻ പറ്റും. പല പണ്ടതൊക്കെ ഞങ്ങൾ ഈ പടക്കം വയ്ക്കുമായിരുന്നു, എവിടെയെങ്കിലും തട്ടി കഴിഞ്ഞപ്പോൾ അതൊന്നും അലോഡല്ല, അതൊന്നും എന്നുണ്ടെങ്കിൽ ഡിപ്പാർട്ട്മെൻറ്റ് അതൊന്നും അലോഡ് ചെയ്തിട്ടില്ല ഇപ്പോൾ.
ഉം ഉം ഉം
പണ്ടൊക്കെ ഞങ്ങൾ കൂപ്പിലൊക്കെ കപ്പയൊക്കെ നടുമ്പോൾ ചുറ്റിനും കമ്പി വേലി വലിക്കുമായിരുന്നു. കമ്പി നൂൽക്കമ്പി വലിച്ചിട്ട് ഓരോ പടക്കം വയ്ക്കും.
ഉം ഉം
അപ്പോൾ അതും അതുമ്പോൾ പൊട്ടുമ്പിൻ്റെ സ്ഥലത്ത് പന്നി ഇറങ്ങിയിട്ടുണ്ട് അല്ലെങ്കിൽ മാന ഇറങ്ങിയിട്ടുണ്ട് ആ പറഞ്ഞ ആ സ്ഥലത്ത് പോയി നമ്മൾ പടക്കൊക്കെ പൊട്ടിച്ച് ഇത് ഓടിക്കുമായിരുന്നു.
ഓടിക്കണേ.
ആ അങ്ങനെയാണ് നടത്തിക്കൊണ്ടിരുന്നത്. ഇപ്പം അതൊന്നും അലോഡല്ല. അപ്പോൾ ഇപ്പോൾ ഡിപ്പാർട്ട്മെൻറ്റും അതിന് അംഗീകരിക്കില്ല. അപ്പോൾ അതുകൊണ്ട് ആ നിയമത്തിനെ നമ്മൾ നിയമം പാലിച്ചേ പറ്റുള്ളൂ. അപ്പോൾ അത് അതുകൊണ്ട് അതൊന്നും ഇപ്പം നിർ നിർത്തിയതൊക്കെ.
ഇപ്പൊ നിലവിൽ ഈ പട്ടിയുടെ കണ്ടീഷൻ എങ്ങനെയുണ്ട്? എവിടെയാണ് കാണിച്ചത്?
ഇപ്പോൾ ഇപ്പോൾ ഡോക്ടർ ഇവിടെ നമ്മുടെ vettilapparas ഡോക്ടർ നല്ല ട്രീറ്റ്മെൻറ്റ്, പുള്ളി എപ്പോൾ ചെന്നാലും നല്ല ട്രീറ്റ്മെൻറ്റ് തരും.
ഏത് ഡോക്ടറെയാണ് കാണിച്ചത്? ഇവിടെ അടുത്ത്? ആ ആ അല്ലേ, അതല്ലേ അവിടെ
ആ ഫസ്റ്റ് എയ്ഡ് നല്ലത് കൊടുക്കും, ഇഞ്ചക്ഷനും കാര്യങ്ങളും പോയിസൺ.
ഗവൺമെൻറ്റിൻ്റെ ആണോ?
ആ ഗവൺമെൻറ്റിൻ്റെ ഗവൺമെൻറ് ഡോക്ടറാണ്.
ഗവൺമെൻറ്, ഓക്കെ.
നമുക്ക് എന്തെങ്കിലും നമുക്ക് പറഞ്ഞു തരും. അല്ലെങ്കിൽ ഇന്ന മരുന്ന് അവിടെ തീർന്നു പോയി തന്നെ എഴുതി തരും. ആ ഇന്ന മരുന്ന് പറ്റിക്കോളാം, അല്ലെങ്കിൽ ഇഞ്ചക്ഷൻ കൊണ്ടുപോകാം, പുള്ളി എടുത്ത് തരും. അവിടെയുള്ള ഇഞ്ചക്ഷനൊക്കെ എടുക്കുകയും ചെയ്യും പുള്ളി. അങ്ങനെ ഒരു ഡോക്ടർ.
ഇപ്പം പഴയതിലും വ്യത്യാസം വന്നിട്ടുണ്ടോ?
ആ വ്യത്യാസമുണ്ട്.
ആള് ബെറ്ററായി വന്നിട്ടുണ്ടോ?
ഒരു ഇപ്പോൾ വെള്ളമൊക്കെ കുടിച്ചു തുടങ്ങി, പാല് കുടിച്ചു തുടങ്ങി.
കുടിച്ചു തുടങ്ങി.
ഈ തീറ്റ എടുക്കാറായിട്ടില്ല. എന്നുണ്ടെങ്കിൽ കണ്ടില്ല കഴുത്തൊക്കെ ഈ വണ്ണമുണ്ട്, കഴുത്തൊക്കെ മുറിഞ്ഞ് അതൊക്കെ പഴുപ്പുണ്ടാവും.
കഴുത്തിന് കടിച്ചിട്ട് കഴുത്തിന് വണ്ണം വെച്ചിരിക്കണ ആളുടെ.
ഇനി ഒരു മാസം ഒന്നര മാസം, ഇത് ഇച്ചിരി എനിക്ക് തോന്നുന്നു രണ്ട് മാസം പിടിക്കും തോന്നണേ. എന്നുണ്ടെങ്കിൽ അത്രയും രണ്ടെണ്ണല്ലേ അറ്റാക്ക് ചെയ്തത്, അത് കാരണമുള്ള പ്രശ്നം. ഒരെണ്ണൊക്കെ അത് വിട്ട് ഇടയ്ക്ക് ഇങ്ങനെ കടി കൂടിയിട്ട് വരാറുണ്ട്, മുറിവൊക്കെ പറ്റി വരാറുണ്ട് ഒരു പുലിയൊക്കെയാണ്. ഇത് രണ്ട് പുലി ആയതുകൊണ്ടാണ് അങ്ങനെ വന്നത്.
ആ ചേട്ടാ, ഒരു കാര്യം ചോദിക്കാനുള്ളതെന്ന് വെച്ചാൽ ചേട്ടൻ ഇപ്പോൾ ഗൾഫിലായിരുന്നു പറഞ്ഞില്ല, എത്ര കൊല്ലമായിരുന്നു എന്നോട് പറഞ്ഞാണ്?
ഇരുപത്തേഴ് കൊല്ലം.
ഇരുപത്തേഴ് കൊല്ലം. ഇരുപത്തേഴ് കൊല്ലം കഴിഞ്ഞ് ഇങ്ങോട്ട് വരാണ്ടായിരുന്ന കാരണം എന്താ?
കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അവിടെ നല്ലൊരു സാലറിയിൽ ജോലി ചെയ്തുകൊണ്ടിരുന്നതാണ്.
ഇപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു ചെറിയ ബിസിനസ് ആ ആ എന്നോട് പറഞ്ഞിട്ടുണ്ട്.
ആ അത് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഇനി ഇരുപത്തേഴ് കൊല്ലം അവിടെ ജോലി ചെയ്തു. പിന്നെ നമ്മൾ ഇനിയും അവിടെ നിന്ന് ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മുടെ നാട്ടിലെ നമ്മുടെ അന്തരീക്ഷങ്ങളും നമ്മുടെ നാടും നമ്മുടെ ഭൂമി ഇതൊക്കെ നമുക്ക് ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അവിടെ നിന്ന് നമ്മൾ കിടന്ന് ഒരു എന്തെങ്കിലും പച്ചക്കറിയോ അതൊക്കെ നട്ട് കഴിയുമ്പോൾ നമുക്കൊരു സന്തോഷം വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നാട് വിട്ട് ഈ ജോലിയും കളഞ്ഞിട്ട് നാട്ടിലേക്ക് എത്തിയത്. ഇനി ആ ഇപ്പോൾ പാ അതെ ആ ഇപ്പം പാലത്തിൽ അതെ തന്നു കഴിഞ്ഞു.
ഇവിടെ ഒരു ചെറിയ ബിസിനസ് ചെയ്ത് പോകുന്നു, അതാണ് ഞാൻ ചോദിക്കാൻ പോയത്. അതിൻ്റെ ആൻസർ മറ്റു രീതിയിൽ ചേട്ടൻ തന്നു കഴിഞ്ഞു. അപ്പോൾ മെയിൻ ചോദ്യത്തിലേക്ക് പോണതിന് മുന്നേ ദേ ആ കാണുന്നതാണ് സിൽവർ സ്റ്റോം പാർക്ക്. ഇതേ ഓപ്പോസിറ്റ് ആ ബ്രിഡ്ജ്, ആ ഏരിയ ഏരിയ നിങ്ങളെ കാണിച്ചു തന്നാണ്. ആ സിൽവർ സ്റ്റോമിൻ്റെ മുന്നിലായിട്ടാണ് ദേ ഇവിടെ ഒരു മൂന്ന് നാല് ഷോപ്പുകളുണ്ട്, രണ്ട് ഹോട്ടലൊക്കെ ഉണ്ട് അതിൽ. ഈ രണ്ട് ഹോട്ടലിൻ്റെ നടുക്കായിട്ടാണ് ശശിചേട്ടൻ്റെ കടയുള്ളത്. ഈ ഹോട്ടലുകാരെ എല്ലാവരും എല്ലാവരും ഫ്രണ്ട്സാണ് കേട്ടോ, വേണ്ടപ്പെട്ടവർ തന്നെയാണ്. അപ്പോൾ ശശിചേട്ടൻ്റെ കടയിൽ ഇനി നിങ്ങൾ സിൽവർ സ്റ്റോമിലൊക്കെ പോകണമെങ്കിൽ athirappilly പോകണമെങ്കിൽ കയറാൻ മറക്കണ്ട. പിന്നെ ദേ ശശിചേട്ടൻ്റെ വീട്ടിൽ കുറച്ച് കൃഷി പരിപാടിയൊക്കെ ഉണ്ട്. പിന്നെ ദേ ഇതുപോലുള്ള എന്താണ് മനസ്സിന് കുളിർമ കിട്ടുന്ന കുറേ കാഴ്ചകൾ കാണാൻ പറ്റും. ഇത് കണ്ടോ മല കണ്ട, ഞങ്ങൾ അവിടെ ചെന്നപ്പോൾ കണ്ടൊരു കാഴ്ചയാണ്. ഏഹ് കുറേ കുറച്ചധികം കൃഷികളുണ്ട് കേട്ടോ. ഞാനത് മുഴുവനൊന്നും എടുത്തില്ല, കാരണം നമ്മുടെ ഇന്നത്തെ കണ്ടന്റ് അതല്ലല്ലോ. അപ്പോൾ അതിൻ്റെ അകത്ത് എന്നാലും ഒന്ന് ഓടിച്ചിട്ട് കാണിക്കാൻ വേണ്ടി രണ്ട് മൂന്ന് സാധനങ്ങൾ എടുക്കാമെന്ന് പറഞ്ഞ് നിൽക്കുമ്പോഴാണ് ഇതേ ഈ ഒരു ആശാൻ ഇവിടെ കിടന്ന് കളിച്ചിട്ടിരിക്കുന്നത്. എന്തായാലും അത് കഴിഞ്ഞിട്ട് നമുക്ക് ഒരു മെയിൻ പോയിന്റോട് ചോദിച്ചിട്ട് വീഡിയോ അവസാനിപ്പിക്കാം. പിന്നെ ഞാൻ ഒറ്റക്കല്ലിട്ട് സുജിന് കണ്ടിട്ടുണ്ട് ഇവിടെ. സുജിനെ അതെ, ഇവിടെ ഇവിടുത്തെ കുറേ കൃഷിയൊക്കെ നോക്കി. ശശിയേട്ടാ അതെന്താണ് ആ സ്റ്റാർ ഫ്രൂട്ട്?
ആ സ്റ്റാർ ഫ്രൂട്ട്,
ഇത് അതുപോലെ ഇത് റൂ റൂബിക്ക കണ്ടാ?
ഇത് റൂയിക്ക. ആ പിന്നെ നെല്ലിക്കുഴി അപ്പുറത്തുണ്ട്.
ആ ഇവിടെ ഇതൊക്കെ നോക്കി വീണ് കിടക്കണേണ് ഇങ്ങനെ കണ്ടാ.
നിലത്തൊക്കെ കാണിച്ചു, നിലത്തൊക്കെ വേഴാമ്പലൊക്കെ വരും
ആ വേഴാമ്പലം വരും അല്ലേ? അതൊരു ദിവസം ഒരു വീഡിയോ എടുക്കണം നമുക്ക്.
രാവിലെ.
വെളുപ്പിന് വന്നാൽ കിട്ടും അല്ലേ?
ഇത്
പതുക്കെ പതുക്കെ, വേറെ ആർക്കും വേണ്ട.
ഇത് ഇത് മിറാക്കിള് മിറാക്കിൾ ഇത് ഇത് കഴിച്ചിട്ട് നമ്മളൊരു ഒരു കിലോ നാരങ്ങ കഴിക്കാം.
ഏത്
ഏത് പുളിയുള്ള സാധനം മധുരിക്കും
ഏത്
മധുരിക്കും.
ഈ മിറാക്കിള്. ഇതാണ് മിറാക്കിള്. അതിനകത്ത് ആ ചെറുത് വന്ന് ഇത്ര ഉണ്ടാവുള്ളൂ.
മറ്റേ ചെറുതാണോ? ഒരു ഓറഞ്ച് പോലെ ഇരിക്കുന്ന സാധനം
അത് അത് ഇപ്പം വിത്ത് വന്നുകൊണ്ടിരിക്കുന്നുള്ളൂ. അത് അവിടെ ഒരെണ്ണുണ്ട്, ഒരെണ്ണുണ്ട് ദേ ഒരെണ്ണം കൊണ്ടോക്കോ.
വന്നുകൊണ്ടിരിക്കണുള്ളൂ അല്ലേ?
അത് ഭാഗ്യം, ഒരെണ്ണം കിട്ടിയിട്ടുണ്ട്. അത് ഇത് എത്ര പിള്ളേർക്ക് കൊണ്ട് കൊടുക്ക്. കയ്യിൽ വെച്ചോ. കടിച്ചിട്ട് ഈ ലൂയിക്കുന്ന കഴിച്ചു നോക്കിയേ.
ഇത്
വെറും വെള്ളം കഴിച്ചാൽ മതി. വെള്ളം കുടിച്ചാൽ തന്നെ മധുരമായിരിക്കും.
അത് ആ എന്ത് കഴിച്ചാലും മധുരമായിരിക്കും.
ഞാൻ കഴിച്ചിട്ടുണ്ട്.
ഈ സാധനം കഴിച്ചാലോ?
ആ
ഉം മീൻകറി കഴിച്ചല്ലേ?
ഞാൻ ഉദ്ദേശിച്ച സാധനം കേട്ടോ. ഇത് കഴിച്ചാൽ മധുരമായിരിക്കോ?
ഇത് ഇത് ആദ്യം ഒരെണ്ണം കഴിച്ച് പുളിയുള്ളത് കഴിക്കും.
ഇത് സ്റ്റാർ ഫ്രൂട്ട്, ഇത് മിറാക്കിള് അല്ലേ?
ആ മിറാക്കിള്. ആ മിറാക്കിള്.
പണി പിടിക്കട്ടെ.
ഇത് ലൂയി ലൂയിക്ക.
ഇത് ലൂബിക്ക. ആ, ഇതിൽ ഏതാണ് ആദ്യം കഴിക്കേണ്ടത്?
ആ
ഇത് ഇത് മധുരമുള്ള സാധനം. ഇത് കഴിച്ചാൽ പിന്നെ മധുരമായിരിക്കും.
ആ ഇത് മ അല്ല ഇത് ഈ സാ മിറാക്കിള് കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഏത് പുളിയുള്ള സാധനം ഒരു മണിക്കൂറോളം മധുരം നിൽക്കും.
ആ ആ
അത് ഇത് പുളി ഭയങ്കര പുളിയാ.
ഇത് പുളിയല്ലേ? അപ്പോൾ ആദ്യം ഞാനൊന്ന് ചെക്ക് ചെയ്തേ.
ആ
ആ
ആ നല്ല പുളിയാ. ഇനി ഇത് ഇതൊന്ന് കഴിച്ചിട്ട് ഇതൊക്കെ ഇനി അത് ചവച്ച്
ഇത് പുളിയല്ലേ?
ആ ഇനി ഇത് ഇത് ചവച്ച് നാക്കത്തൊന്ന് ഇതാക്കും.
വേണ്ടത്
നല്ല പുളിയായിരിക്കും.
അവിടെ ക്യാമറമാനും സീൻ.
അതെ അതെ നല്ല പുളിയായിരിക്കും.
ഇനി ഇത് കഴിച്ചാൽ മധുരമാണ്.
ആ ഇത് ആ ഇത് കഴി ആ കായുണ്ട്,
കായണ്ട, വെറുതെ കഴിക്കാലോ.
ഒരു കുരുണ്ട്.
ഉള്ളിൽ കായുണ്ട്.
കായണ്ട്. ആ
ആ നമ്മുടെ ഈന്തപ്പഴത്തിൻ്റെ കൂട്ട്. ഇനി ആ ഒന്ന് ചപ്പ് ഇത്
ആ പുളി പോയി.
ആ പുളി പോയി. ആ ഇനി ഇത് കഴിച്ചു കഴിച്ചു നോക്കി പുളിയുള്ളത് മധുരമല്ലേ? ഇനിയിപ്പോൾ മധുരം.
അത്രയില്ല.
ആ അത് നേരത്തെ ഇത് നിൽക്കുന്നതാണ്.
അത് ഞാൻ മുഴുവൻ ചവച്ചില്ലായിരുന്നു മറ്റേ അതിനാണ്.
ചവച്ചില്ല. ആ ആ
പക്ഷേ അത്രയില്ല.
ആ ആ ആ ഇനിയിപ്പോൾ കഴിച്ചു.
മറ്റേതിൻ്റെ അമ്മ എന്ത് പുളിയായിരുന്നു സംഭവം. കൊള്ളാട്ടാ. പിന്നെ ഒരു കാര്യം, നമ്മുടെ കാണികൾക്ക് മെയിനായിട്ട് ഈ വീഡിയോയിലൂടെ, അല്ലെങ്കിൽ എനിക്കും അതറിയണമെന്നുണ്ട്, നമ്മൾ കുറച്ച് നേരം ചാറ്റ് ചെയ്തെങ്കിലും നമ്മുടെ കാണികൾക്ക് അറിയണമെന്നുണ്ട്.
ആ ആ ആ ആ
അന്ന് ആ പുലി ആ പട്ടിയെ പിടിച്ചല്ലോ നമ്മുടെ.
ഓ
ഇത് പിടിക്കുമ്പോൾ ചേട്ടൻ എവിടെ ഇരുന്നു, എങ്ങനെയാണ് ഇത് മനസ്സിലാക്കിയത്?
ഞാൻ ആ ആ
ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ, തിരിച്ച് ഇതിനെ റിലീസ് ചെയ്ത് വീട്ടിൽ കൊണ്ടുവന്നില്ലേ, അവിടം വരെ ഉണ്ടായ ഒരു അനുഭവം അല്ലെങ്കിൽ എന്തൊക്കെയാണ് കണ്ടത് എന്ന് നമ്മുടെ കാണികൾക്ക് വേണ്ടി ഒന്ന് വിശദീകരിക്കാമോ?
ഓ അത് ഞാൻ അതെ അത് ഞാൻ മൊബൈലിൽ നോക്കി ഇങ്ങനെ പടം കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു.
എപ്പോൾ രാത്രിയായിരുന്നു?
രാത്രി ഒരു പത്തര പതിനൊന്ന് മണി സമയത്ത് ഫാനിട്ടായിരുന്നു. എനിക്ക് സാധാരണ പട്ടി കുരയ്ക്കാറുണ്ട്. പക്ഷേ ഈ പട്ടിയുടെ കുരയിൽ എനിക്ക് എല്ലാം അറിയാം. പന്നി വന്നാലും മാൻ വന്നാലും ആന വന്നാലും പുലി വന്നാലുള്ള കുര വ്യത്യാസം ഉണ്ടെന്ന്.
വ്യത്യാസം ഉണ്ടാവും. യെസ്.
അപ്പോൾ ആദ്യം ഞാൻ അത്ര ശ്രദ്ധിച്ചില്ല. ഇവരെ കൂടി കൂട്ടം കൂടി ഒറ്റ പോക്കാ പോയി. ആ പോയ വഴിക്ക് തന്നെ ഒരുത്തിനെ ബ്ലാക്കിനെ കൊണ്ടുപോയി. അതെനിക്കറിയില്ലായിരുന്നു. തിരിച്ച് ഇവർ റിട്ടേൺ വന്നെൻ്റെ അടുത്തേക്ക് പട്ടികൾ. അപ്പോൾ കുറേ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായ സംഗതി മൊബൈൽ അവിടെ ഇട്ടിട്ട് വേഗം ടോർച്ചും എടുത്തിട്ട് നേരെ അങ്ങോട്ട് പോവുകയാണ് ചെയ്തത്. ചെന്നപ്പോൾ തന്നെ അപ്പുറത്തെ പറമ്പിൽ ഇവർ ഇവർക്കറിയാം ഇവർക്കറിയാലോ എവിടെ പങ്ങിയിരിക്കണെന്നുള്ളത് ഇവർ കണ്ടിട്ടാണല്ലോ വന്നത്. അപ്പോൾ നോക്കിയപ്പോൾ ഒരു പുലി ഉണ്ടാവുള്ളൂ എന്ന് മനസ്സിലായത്. പക്ഷേ ഈ കുറയിൽ എനിക്ക് മനസ്സിലായി പുലിയാണെന്നുള്ളത്. അപ്പോൾ പക്ഷെ ഇതെന്നെങ്കിൽ മുന്നോട്ട് പോകും, തിരിച്ച് അവിടെ നിന്ന് ആക്രമിക്കുന്നുണ്ട്. അവിടെ നിന്ന് ചാടി വരുമ്പോൾ നമ്മൾ കാണില്ല കുറ്റിക്കാട്ടിൽ നിന്ന് ഇത് ചാടി വരുമ്പോൾ ഇവർ എൻ്റെ അടുത്തേക്ക് ഓടി വരും. അതിപ്പോൾ ഞാൻ നമ്മൾ അങ്ങോട്ട് ചെല്ലും. അങ്ങോട്ട് ചെന്നിട്ട് പിന്നെ ഈ സാധനം വട്ടം കടന്നു പോണ ഇത് കണ്ടത്, പുലിനെ കണ്ടത്.
ഉം, ഉം.
അത് കഴിഞ്ഞിട്ട് അപ്പോൾ ഒരു പുലിനെ എനിക്കറിയില്ലായിരുന്നു അപ്പുറത്തുണ്ടെന്നുള്ളത്. ഞാൻ താഴെ ഇറങ്ങി ഈ പുലി അങ്ങോട്ട് താഴേക്ക് പോയി. അത് ഞാൻ അപ്പുറത്ത് തിരിച്ച് ടോർച്ച് അങ്ങോട്ട് അടിച്ച് കഴിഞ്ഞപ്പോൾ അവിടെ ഉണ്ട്. അപ്പോൾ ഈ ബ്ലാക്ക് വരുന്നില്ല, ഈ ബ്ലാക്കാണ് മുന്നിൽ നിൽക്കാറ്, പക്ഷേ ബ്ലാക്കിനെ കാണാനില്ല.
ഉം, ഉം.
അവിടെ അടിച്ചു ആ പുലിനെ കണ്ടടുത്തേക്ക് ഞാൻ എൻ്റെ പറമ്പിൻ്റെ താഴെ അങ്ങോട്ട് അങ്ങോട്ട് ചെന്നു പുല്ലിൻ്റെ അടുത്തേക്ക്. അപ്പോഴേക്കും പട്ടികൾ മുന്നിൽ നിൽക്കും. മുന്നിൽ നിൽക്കുന്ന ചെന്ന് അവിടെ ചെന്നപ്പോഴാണ് അപ്പോൾ പട്ടി ചത്തിറക്കണ പട്ടിയുടെ അടുത്ത് ഞാൻ നിൽക്കുന്നുണ്ട്. എനിക്ക് ഞാൻ കാണുന്നില്ല, ഞാൻ പുലിനെ നോക്കണത് ഇത് തിരിച്ച് വരുമെന്നുള്ളതിൽ. അപ്പോൾ പട്ടിനെ കണ്ടു. പിന്നെ മുന്നിൽ പട്ടിനെ പിടിച്ചിട്ടുണ്ടായില്ല ജിമ്മിനെ. അതേ ട്രീറ്റ്മെൻറ്റ് ഇതിന് കൊടുത്തു ഇങ്ങനെ ഒരു പതിനഞ്ച്.
ഞാൻ പട്ടീനെ അവിടെ ഇട്ടിട്ട് മാറിക്കണായിരുന്നു ആള്.
ആ ആ നാക്കടിച്ച് കിടക്കായിരുന്നു.
അല്ല, പുലി പുലി പോയി.
അപ്പോൾ പുലി പോയി, പുലി വിട്ടുപോയി.
ആ,
പുലി പുലി നമ്മൾ ഫോളോ ചെയ്തപ്പോൾ തന്നെ പുലി വിട്ടുപോയി.
വിട്ടുപോയി. ആ.
ആ ഇടയ്ക്കൊന്ന് അതിക്ക് മുന്നേ ഈ സംഭവം ഉണ്ടായിരുന്നു, മിരട്ടാൻ നോക്കുവാൻ.
ഉം, ഉം.
ആ ഒന്ന് തിരിഞ്ഞ് നിന്നിട്ട് അപ്പോൾ നമ്മൾ ഒന്നുകൂടി അങ്ങോട്ട് ശക്തിയായിട്ട് അങ്ങോട്ട് സൗണ്ട് എടുത്താൽ ചെന്ന് തന്നെ വിട്ടുപോകും. ആ അപ്പോൾ ഇതിന് ഒരു പതിനഞ്ച് മിനിറ്റ് പുഷപ്പ് ചെയ്തു.
അതൊന്ന് വ്യക്തമായിട്ടും കൂടി ഒന്ന് പറഞ്ഞു. നാക്ക് കടിച്ച് പുറത്ത് കിടക്കണായിരുന്നു അല്ലേ?
ആ ആ നാക്കിങ്ങനെ കടിച്ച്.
ആൾക്കാർക്കൊരു അറിവ് കിട്ടിക്കോട്ടെ എന്ന് ഓർത്തിട്ടാ.
ആ അപ്പോൾ ആ അപ്പോൾ എപ്പോൾ ഇനി ഒരു സംഭവം നമ്മളൊരു പട്ടിനെ പിടിച്ച് പല്ല് ഈ നാക്ക് കടിച്ച് കിടക്കുന്ന ഒരു പട്ടിയാണെങ്കിൽ നിങ്ങൾ എത്ര വേഗം അതിനെ വായ പൊളിച്ചിട്ട് വായ പൊളിച്ചിട്ട് ഈ നാക്ക് ഉള്ളിലോട്ടാക്കിയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അപ്പോൾ ഒരു ഒരു അഞ്ച് പത്ത് മിനിറ്റ് പുഷപ്പ് ചെയ്ത് കഴിഞ്ഞാൽ സാധനത്തിന് ജീവൻ വയ്ക്കും. ഇപ്പോൾ എനിക്ക് രണ്ടനുഭവമുണ്ട് എൻ്റെ പട്ടികളുടെ.
രണ്ടനുഭവമുണ്ട്.
അപ്പോൾ എപ്പോൾ നമ്മുടെ പട്ടിനെ ആടായാലും എന്തായാലും നാക്ക് കടിച്ചു പോയാൽ ആ നാക്കിനെ ഉള്ളിലോട്ടാക്കാൻ നോക്കാം.
ആദ്യം അത് ചെയ്യണം.
അത് ആദ്യം അതാ ചെയ്തത്. ചെയ്തിട്ട് പിന്നെ നമ്മൾ ഇത് കൊടുക്കാം. അതിന് ബ്ലഡ് സർക്കുലേഷൻ അവിടെ നിന്ന് വീണ്ടും ശ്വാസം കിട്ടാണ്ട് ഈ നാക്ക് കടിച്ചു കഴിഞ്ഞാൽ പല്ല് ഇതായി പോകും, ലോക്കായി പോകും. പിന്നെ ഈ പല്ലിനെ റിമൂവ് ചെയ്തിട്ട് നാക്കുള്ളിലോട്ടാക്കിയിട്ട് പുഷപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ജീവൻ രക്ഷിക്കാൻ പറ്റും.
ചേട്ടാ, ഇത് ഇവനായിരുന്നാ പിടിച്ചത് അല്ലെങ്കിൽ
ആ ഇവനൊരു രണ്ട് കൊല്ലം മുന്നേ പുലി കൊണ്ടുപോയതാ. അന്ന് ഇതേ ട്രീറ്റ്മെൻറ്റ് ചെയ്താണ് രക്ഷപ്പെടുത്തി ആ മലയുടെ മേലിൽ നിന്ന് കൊണ്ടുവന്നത് കൊണ്ടുവന്നത്.
പുലി കൊണ്ടുപോയതാണ്? ഉം, ഉം.
ആ ജിമ്മി.
ഇവന്റെ പേര് ജിമ്മി.
ആ ആ ഇതിൻ്റെ തള്ളേനെ.
ഇപ്പൊ കൊണ്ടുപോയത് ബ്ലാക്കി ആയിരുന്നു അല്ലേ? ഉം, ഉം.
ആ പിന്നെ ആ തള്ള.
അത് തള്ള, ആ തള്ള അതാണല്ലേ? ദേ, ദേ കഴുത്തിന് നീരുണ്ട്.
ആ അതെ.
ഒന്ന് വിളിച്ച് അതിനൊന്ന് കാണിച്ചേക്കട്ടെ നമ്മുടെ.
ബ്ലാക്കോ ബ്ലാക്ക് ബ്ലഡൊക്കെ പോയി ആൾ ക്ഷീണത്തിലാണ്.
ഉം.
ഇവള ഇവളാണ് മെയിൻ പട്ടി.
ആ, ശല്യം ചെയ്യണ്ട ചേട്ടൻ, അങ്ങനെ നന്നായി, ചേട്ടൻ നന്നായി.
ആ അല്ലെങ്കിൽ ആ
എൻ്റെ കഴുത്തിന് നീരൊക്കെ ഉണ്ട്, കഴുത്തിന് നീര് കണ്ട കടിച്ചിട്ട്.
ഇവിടെ ഇത് ഇപ്പം ഇങ്ങനെ ഇത് ക്ഷീണിച്ചു പട്ടി.
ആ, പിന്നെ കാലിൻ്റെ ഭാഗമൊക്കെ കടിച്ചിട്ടുണ്ടല്ലേ, ചോര അപ്പുറത്തെ സൈഡായിട്ട്.
ആ ഉണ്ട് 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 ഉണ്ട്.
ഞാൻ കണ്ടിരുന്നു.
ഇവിടെയൊക്കെ പൊട്ടി നശ ഇതാക്കിയിരിക്കുകയാണ് നമ്മൾ. അത് ഇതൊക്കെ പഴിഞ്ഞ് പഴുക്കും. ഇത് പഴുത്തിഞ്ഞ് ഈ പഴുപ്പൊക്കെ പോയി കഴിഞ്ഞാലാണ് ഡോക്ടറെ കൊണ്ട് കാണിക്കുന്നത്.
റെഡി ആവുള്ളൂ അല്ലേ?
നാളെ ഡോക്ടറെ കൊണ്ട് കാണിക്കണം.
നാളെ കാണിക്കാൻ പറഞ്ഞല്ലേ?
ആ കാണിക്കണം. അല്ലെങ്കിൽ ഈ പഴുപ്പൊക്കെ കളയണം, എന്നാലാണ് അത് ട്രീറ്റ്മെൻറ്റ് ശരിയാവുള്ളൂ.
ഇതേതാണ്ട് ഇപ്പുറത്തൊക്കെ കടിച്ചു വെച്ചത് കാലിൻ്റെ ഭാഗം അതൊക്കെ പൊട്ടിച്ചിരിക്കുന്നു,
ഇതുണ്ട് ഇവിടെയൊക്കെ. അത് അത് ഈ പുലി രണ്ട് കാലുകൊണ്ട് ചവിട്ടി പിടിക്കണതാണത്.
ചവിട്ടി പിടിക്കണാണല്ലേ?
അനക്കണം. ആ അനക്കണം. അവിടെയൊക്കെ നക്കണുണ്ടല്ലേ, അതൊക്കെ പുലിയുടെ നാഗം ഈ ബാക്കിലെ കാലില്ലേ പുലിയുടെ, അതുകൊണ്ട് ചവിട്ടി പിടിക്കും.
ഉം, ഉം. ഉം, ഉം. ഏത്?
അനക്കാൻ അനക്കില്ല, ഇവിടെ കടിച്ചു പിടിച്ച് ഇങ്ങനെ പിടിക്കും.
ആ ആ ഓക്കെ.
ഈ രണ്ട് കാല് ചവിട്ടി പിടിക്കും, ലോക്ക് ചെയ്യും.
ആ ആ ആ ഓ ലോക്ക് ചെയ്യണ ആ പരിപാടിയാണല്ലേ?
ലോക്ക് ചെയ്ത ആ ലോക്ക് ചെയ്യാം. അത് മനുഷ്യനായാലും അങ്ങനെയാണ് ചെയ്യുള്ളൂ.
ആ, അത് ശരിയാണ്.
അപ്പം അത് നമ്മൾ ഈ പുല്ലിനൊക്കെ ഇത് എന്നുണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം, അതേ ഉള്ളൂ.
ഉം, ഉം.
അവൻ ഫസ്റ്റ്
ഏ, ഈ ഇപ്പോൾ നമ്മ ജിമ്മിനെയും ബ്ലാക്കിനെയും പരിചയപ്പെട്ടു. ഇനി രണ്ടുപേരും കൂടി ഇല്ലേ കൂട്ടില്?
ആ ഉണ്ട്. ആ ആ ജിമ്മി ആ ജിമ്മി അതിന് അമ്മു അമ്മൂനാണ് ഫസ്റ്റ് പിടിച്ചത്.
ആ, അതും കൂടി ഒന്ന് കാണിക്കാം കൂടെ.
അതിക്ക് മുന്നേ രണ്ട് പട്ടീനെ പിടിച്ചിട്ട് പോയി. അമ്മു അതാ ഇത് ആ പൂപ്പി ഇതിപ്പോൾ ഇത് അതാണ് അമ്മു.
ഇത് രണ്ടുപേരും.
ഈ ആ അതെ ആ അതെ അതെ.
ഇതിനൊക്കെ പ്രത്യേക ട്രെയിനിങ് ചേട്ടൻ തന്നെയാണോ കൊടുക്കണത്? ഓക്കെ.
എന്നുണ്ടെങ്കിൽ ഇപ്പം ഇവനും ട്രെയിനിങ് ആയി. ഇപ്പം പുലി വന്നല്ലോ.
ആ, ഇതിൻ്റെ രണ്ടുപേരുടെയും പേരെന്താണ്?
പുലി അതാ ആ വെളുത്തതിൻ്റെ പേര് അമ്മു.
ആ,
അമ്മുവാണ് ഇതിനകത്ത് മൂത്തത്.
മൂത്തത് അമ്മുവാണ്.
ബ്ലാക്കിലും മൂത്തത് അമ്മുവാണ്.
ഓക്കെ.
ആ പക്ഷേ ബ്ലാക്കിയാണ് ഇവിടുത്തെ രാജാവ് ഇവരുടെയൊക്കെ.
ആ, ഇതിനെത്ര വയസ്സുണ്ട് അമ്മുവിന്?
ഇതിന് എത്ര വയസ്സുണ്ടാവും? ഒരു എട്ട് വയസ്സുണ്ടാവില്ലേ? എട്ട് വയസ്സ് ഉണ്ടാവും, എട്ട് ഒമ്പത് വയസ്സുണ്ടാവും.
ആ, മറ്റേത് അതിൻ്റെ പേര്?
മറ്റേതിപ്പോൾ ഒരു വയസ്സായിട്ടില്ല. ആ ഇത് പൂപ്പി, ആ ഒരു പട്ടീനെ ആ ഇതിൻ്റെ പൂപ്പി പൂപ്പിനെ ആയിട്ടില്ല.
ഒരു വയസ്സായിട്ടില്ല, ഒരു വയസ്സായിട്ടില്ല. ആ, അല്ല, പക്ഷേ ആരോഗ്യമായിട്ടുണ്ടല്ലോ അല്ല.
ആ ആള് നല്ല നല്ല ഹൈറ്റും വെയിറ്റും ഉള്ളതാണ്.
ആ, ഹൈറ്റ് വെയിറ്റ് പറ്റുന്നുണ്ട്.
അത് പൂപ്പിനെ കൊണ്ടുപോയില്ലേ പുലി, തറവാട്ടിൽ നിന്ന് കൊണ്ടുപോയത്.
ആ ആ ആ ആ
അന്ന് ഞാൻ അറിഞ്ഞില്ലായിരുന്നു. അറിഞ്ഞെങ്കിൽ അതിനെ രക്ഷപ്പെടുത്തിയാണ്. അപ്പോൾ ആ പേര് ഇവനിട്ടു. ഇനി ഇപ്പോൾ ഇവനും ട്രെയിനിങ് ആയി.
ഓ ഓ ആ ആ
ഈ എൻ്റെ ശത്രുവാണ് പുലി, പുലിനെ കാണുകയും ചെയ്യും. ഇവരുടെ കൂടെ പോയിട്ട് കണ്ടുല്ലോ. അപ്പോൾ ഇവരുടെ അവനും മനസ്സിലായി, വെപ്രാളങ്ങൾ കണ്ടപ്പോൾ അവനും മനസ്സിലായി ഈ പുലിയുടെ മണവും ഈ ഇതിനെ കാണുകയും ചെയ്തല്ലോ. ഇനിയിപ്പോൾ അവനും ഇതായി. അല്ലാണ്ട് നമുക്ക് പുലിനെ പോയി കൊണ്ട് കാണിച്ചു കൊടുത്ത് ചെയ്യാൻ പറ്റില്ല. ഇങ്ങനെ ഇങ്ങനെ വരുമ്പോഴാണ് ഇവർ ഇതാവണത്.
ചെയ്യാൻ പറ്റില്ല. യെസ്, അതെ അതെ അതെ.
ഇനിയിപ്പോൾ ഈ പുലിയുടെ പുലി എവിടെ ഇറങ്ങിയാലും ഇവൻ കുറയ്ക്കും.
പ്രശ്നക്കാരൊന്നുമല്ലല്ലോ.
ഏ പ്രശ്നം ആ അത് കഴിച്ചു വിടാം.
അതിനൊന്ന് അഴിക്ക അഴിച്ചു വിടാമോ? വാ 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 വാ, എന്നെ കണ്ടിട്ടാണോ?
പൂപ്പി അമ്മോ ബാ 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 അമ്മോ ബാ ബാ.
വാ വാ.
അവന് പേടിയാ. ബാ അമ്മൂട്ടി ബാ ബാ. അത് കിടന്ന് ഉറ ഉറങ്ങാനുള്ളതാണേ.
ആ, ഉറങ്ങാനുള്ള മൂഡിലാണ്.
ഉറങ്ങ ഉറങ്ങാനുള്ള മൂടാ.
അങ്ങനെയാണെങ്കിൽ അവിടെ ഇരുന്നോട്ടെ.
ആ പൂപ്പിയുണ്ട്. പക്ഷെ ഏറ്റവും വലിയത് പൂപ്പിയാണ് ഇപ്പോൾ വലിപ്പത്തിൽ.
അല്ല, ഞാനത് കണ്ടപ്പോൾ അതാണ് ഞാൻ ഒരു വയസ്സായുള്ളൂ എന്ന് ചോദിച്ചത്.
ആ ഒരു വയസ്സായിട്ടില്ല, ഒരു വയസ്സായിട്ടില്ല. ആ ഇതിൻ്റെ കൂടെ വേറെ ഒരു മൂന്ന് കുട്ടികളുണ്ട്. അത് ഞാൻ വേറെ ടീം കൊണ്ടുപോയി.
കൊണ്ടുപോയല്ലേ? ആ,
അത് ഈ പുലിയുടെ കളറുള്ള പട്ടികളുണ്ടായിരുന്നു ഒരു മൂന്നെണ്ണം. അത് വേറെ ടീമിന് വേണമെന്ന് പറഞ്ഞപ്പോൾ കൊടുത്തു അതിന്. ഏറ്റവും നല്ലത് ഈ നാടൻ പട്ടിയാണ്.
നാടൻ പട്ടിയാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക്.
ആ ഇത് കോമറൻ നാടൻ മിക്സ് അത്.
ആ അല്ലേ?
ആ അത് പ്രസവിക്കുന്നതൊക്കെ പൂടപ്പട്ടിയാണ്.
ആ അല്ലേ? ആ,
അത് ചെറുതല്ല, വലുതാവും. ഇത്ര വെച്ചാൽ വലുതാണ്. അതിനകത്ത് പൂപ്പി എന്ന് പറഞ്ഞ പട്ടീനെയാണ് കൊണ്ടുപോയത്.
കൊണ്ടുപോയതല്ലേ. പിന്നെ നമ്മുടെ ചാനലിലൂടെ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ആണെങ്കിൽ ഇപ്പം തന്നെ ഫോളോ ചെയ്തേക്കാം. ഏഹ് ഇതുപോലുള്ള നിങ്ങൾ കാണേണ്ട അല്ലെങ്കിൽ നിങ്ങൾ അറിയേണ്ടതായിട്ടുള്ള videos ഇനിയും വരുന്നതായിരിക്കും. പിന്നെ ശശിയേട്ടാ, ഒരു കാര്യം കൂടി നമ്മൾ മെയിനായിട്ട് പറയേണ്ടതുണ്ടല്ലോ, ശശിയേട്ടൻ നേരത്തെ പറഞ്ഞത് അതൊന്ന് നമ്മുടെ കാണികൾക്ക് വേണ്ടി ഒന്ന് പറഞ്ഞേക്കുക.
ഓ അത് ഇതുപോലെ പുലികൾ വരാണെങ്കിൽ ആരും എടുത്ത് ചാടരുത്. ഒരു വന്യമൃഗമാണത്. അത് ഭയങ്കര ഒരു ശൂരത പിടിച്ചൊരു മൃഗമാണ് ഈ പുലി എന്ന് പറഞ്ഞ സാധനം. അപ്പോൾ ഈ പുലിയുടെ ചിലപ്പോൾ രണ്ട് മൂന്നും പേരൊക്കെ നാല് സൈഡിൽ നിന്നും ആൾക്കാർ വന്ന് ഓടിക്കൂടുമ്പോൾ ഇത് ഉപദ്രവിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണം ഈ പുലിയോട് അടുക്കാനായിട്ട്, അതിനെ ഓടിക്കാനായിട്ട്.
ഇദ്ദേഹം ആ അതെ,
നമ്മൾ നമ്മുടെ ഒരു സിറ്റുവേഷൻ നമ്മൾ വളർത്തുന്ന പുലിനെ പട്ടിനെ വന്ന് പുലി പിടിച്ചപ്പോൾ പെട്ടെന്ന് അതിനകത്ത് പിടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്തൊരു
ആ സമയത്ത് അങ്ങനെ ചെയ്യേണ്ട അല്ലെങ്കിൽ തോന്നിപ്പോയിട്ടുണ്ട് സാഹചര്യത്തിൽ, അത്രേ ഉള്ളൂ.
അങ്ങനെ ചെയ്യാ ചെയ്തു പോയി തോന്നിപ്പോയാണ്. എന്നിട്ട് പട്ടിനെ രക്ഷപ്പെടുത്തണം, അത്രേ ഉള്ളൂ നമ്മൾ ചിന്തിച്ചിട്ടുള്ളൂ.
ആ, അപ്പോൾ ആരും
ഇതിനാരും അങ്ങ് ഇതിനെ കണ്ട് ഇത് പുലിയുടെ പുറകെ എടുത്തിയാടരുത് പുലിയുടെ അടുത്ത്.
എടുത്ത് ചാടരുത്. അപ്പോൾ എന്തായാലും സന്തോഷം. അപ്പോൾ എല്ലാം പറഞ്ഞുതരാം. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ഒരു ബൈ കൊടുത്തര് ശശിയേട്ടാ. പിന്നെ ഒരു കാര്യം പറഞ്ഞിട്ടാ, ശശിയേട്ടൻ്റെ കട സിൽവർ സ്റ്റോമിൻ്റെ മുന്നിലുണ്ട്, ഞാൻ കാണിച്ചിരുന്ന വിഷ്വല്.
ആ അതെ ആ അതെ ആ ആ അത് അത് അതെ അല്ല ശരി
അപ്പോൾ അവിടെ വരുമ്പോൾ ശശിയേട്ടനെ ഈ ഒരു പുലിനെ കൂടി കാണുക, അവിടെ പോയി സപ്പോർട്ട് ചെയ്യുക. അദ്ദേഹം ഗൾഫിലെ പണിയൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ ഇവിടെ ഒരു ചെറിയ ബിസിനസ്സൊക്കെ ആയിട്ട് ഇവിടെ നാടും അല്ലേ, നാട്ടുകാരൊക്കെ ആയിട്ട് അയൽവാസികളും കുടുംബക്കാരൊക്കെ ആയിട്ട് ജീവിച്ചോരെ.
അതാണ് അതെ അതെ.
അപ്പോൾ അതും കൂടി സപ്പോർട്ട് ചെയ്തേക്കാം. Okay, thank you, bye.